നടി ശ്വേതാ മേനോൻ അസുഖബാധിതയായി ചികിത്സയിലാണെന്ന് സോഷ്യൽ മീഡിയയിൽ വാർത്ത പരന്നിരുന്നു. ഇത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. കുറച്ചുനാളായി ശ്വേതാ മേനോൻ അസുഖം ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നടി, മോഡൽ, ടി വി അവതാരക എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയയായ താരമാണ് ശ്വേതാ മേനോൻ. മലയാളികളുടെ ഇഷ്ട നടിമാരിൽ ഒരാളായ ശ്വേത ഏഷ്യാനെറ്റിലെ റിയാലിറ്റി ഷോ ആയ ബിഗ് ബോസ് മത്സരാർത്ഥി കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ ഫെമിന മിസ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിക്കൊണ്ടാണ് ശ്വേതാ മേനോൻ ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് മമ്മൂട്ടിയുടെ നായികയായി അനശ്വരം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങി വിവിധ ഭാഷകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടി തന്നെയാണ് തൻ്റെ അസുഖവിവരം ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. ഒരുപാട് പേർ നേരിട്ടും വിളിച്ചും മെസ്സേജ് അയച്ചും അന്വേഷിച്ചതിനെ തുടർന്നാണ് ചികിത്സയുടെ ചിത്രങ്ങൾ സഹിതം പോസ്റ്റുമായി നടി രംഗത്തെത്തിയത്. കഴുത്തിലും കയ്യിലും വേദന വന്നതോടെയാണ് ചികിത്സ തേടിയത്. നീണ്ട യാത്രകളാണ് തൻ്റെ അസുഖത്തിൻ്റെ കാരണം എന്നാണ് ശ്വേത പറഞ്ഞിരിക്കുന്നത്. ചില വളവുകളും തിരിവുകളും ഉണ്ടായതിനെ തുടർന്ന് വലത് തോളിൽ തനിക്ക് വേദനയും അസ്വസ്ഥതയും ഉണ്ടായി എന്നും കഴുത്തുമുതൽ വലത് കൈവരെയുള്ള സ്ഥലങ്ങളിൽ വേദനയും മുറുക്കവും അനുഭവപ്പെട്ടു എന്നും കഴുത്തും കാലും അനക്കാൻ പോലും ബുദ്ധിമുട്ടായിപ്പോയി എന്നും ശ്വേത വീഡിയോയിൽ ആരാധകർക്ക് മുന്നിൽ പറഞ്ഞു. അങ്ങനെയാണ് താൻ ചികിത്സ തേടിയത് എന്നും ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ടെന്നും ശ്വേത പറഞ്ഞു. ഇപ്പോൾ വേദന കുറഞ്ഞെന്നും നടി വീഡിയോയിൽ പറയുന്നുണ്ട്. കൊച്ചിയിലെ വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പമാണ് താനിപ്പോൾ ഉള്ളത് എന്നും അവരുടെ ഫിസിയോതെറാപ്പിസ്റ്റ് തന്നെയാണ് തന്നെയും ചികിത്സിക്കുന്നത് എന്നും ശ്വേത വിശദീകരിച്ചു. അടുത്തിടെ ശ്വേത മകളോടൊപ്പം ഭർത്താവ് ശ്രീവത്സൻ മേനോൻ്റെ ജന്മദിനം ആഘോഷിച്ചിരുന്നു. ബദലാണ് ശ്വേതയുടെ അവസാനം റിലീസായ സിനിമ. ഇപ്പോൾ താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റായി ശ്വേതാ മേനോൻ തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ചിരുന്നു. ഇതാദ്യമായാണ് ഒരു സ്ത്രീ അമ്മയുടെ പ്രസിഡന്റായി വരുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി മോഹൻലാലായിരുന്നു അമ്മയുടെ പ്രസിഡന്റ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.